എനിക്ക് മനസ്സിലായി ആരാന്ന്.
എന്റെ അമ്മോ, ഇതെന്താണാവോ ഈ അവതാരം?
പാമ്പ് പിടുത്തക്കാരനല്ലേ? പാമ്പ് പിടുത്തക്കാരൻ.
അയ്യോ മക്കളെ, പാമ്പ് പിടുത്തക്കാരനെന്ന് പറയുന്നു.
മോൻ പാമ്പിനെ കണ്ടുണ്ടോ?
പിന്നെ ഇവനല്ലേ മൂർഖന്റെ ഫ്രണ്ട്. MG ഓർമ്മ കട്ടിലിന്റെ അടി വെച്ച് ഉറങ്ങിക്കൊണ്ട്.
ആ കട്ടിലടി മൂർഖൻ.
ആ മൂർഖനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാണ്.
മിന്നി എനിക്ക് അറിയത്തില്ല,
അറിയില്ല.
മറന്നുപോയോ?
മറന്നു.
എന്നിട്ട് മോൻ അത് കണ്ട് പേടിച്ചോ?
ആ ഒന്ന് പറഞ്ഞു കൊടുത്തടാ.
എന്തിനു പേടിക്കുന്നേ?
അവൻ പേടിക്കത്തേ ഇല്ല, ഒന്ന് പറഞ്ഞു കൊടുത്തടാ.
ഞാൻ പേടിച്ചില്ല.
ആ, എന്നിട്ട്?
വീട്ടില് ഇങ്ങനെ പാമ്പ് വന്നപ്പോ അപ്പായി അതിനെ എടുത്തിട്ട് അടിച്ചു.
ആ,
ഇങ്ങനെയല്ലല്ലോ നീ പറഞ്ഞ മുന്നേ.
അതിനെ അടിച്ചു, പിന്നെ
ആ
അയ്യോ, അപ്പ പോലീസ് പിടിക്കുമല്ലോ.
ഇല്ല, അടിച്ചു കൊന്നില്ല, അടിച്ചതേ ഉള്ളൂ.
വെറുതെ ഒരു അടി.
അടിച്ചു.
ആ
എന്നിട്ട്
എന്നിട്ട് ആ പാമ്പ് ഓടി.
ഇല്ല, ഓടിയില്ല, ചത്തുപോയി.
അങ്ങനെയാണ് ആ MG അറിയൂല.
ആ, അതറിയത്തില്ല.
അതറിയൂല, ആ കഥ അറിഞ്ഞൂടാ. ആ ഇതൊരു ഫ്രഷ് സ്റ്റോറിയാ.
എന്നിട്ട്
എന്നിട്ട് അങ്ങനെയാണ് അത് ആ കുഴി പോയി കിടന്നത്.
എന്നിട്ട് ബാക്കി കഥ പറഞ്ഞ നീ അതിനെ ഇണക്കി
മീനൂട്ടി അങ്ങനൊന്നുമല്ല,
അല്ല, പാമ്പ്
ആ
ഇതിനെ അടിച്ചു കൊന്ന് കുഴി കൊണ്ടിട്ടു, അത് തന്നെ.
ചത്തു കുഴി കൊണ്ടിടാ. കുഴിയിലിടുന്നത് ചാവുമ്പോ അല്ലേ?
കൊഴിച്ചു മൂടി. ആ
ശരിക്കും അത് ചത്തിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഇനി പാമ്പിനെ കണ്ടാലെങ്ങനെ പാമ്പേ പോകൂ പാമ്പേ പോകൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, ആ അതുകൊണ്ടാ
ചില പാമ്പുകൾക്ക് എന്നോട് വൈരാഗ്യമായിരിക്കും.
അതെ അതെ, വൈരാഗ്യം.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞവെള്ളം ഒഴിച്ച് വിട്ടാ മതി. ഇങ്ങനെ അവരെ അങ്ങ് വഴി കാണിച്ച് വിട്ടാ മതി, അവര് പൊക്കോളൂ കേട്ടോ. ഇനി പാമ്പ് വന്നാ.
പക്ഷെ ഇപ്പൊ പ്രശ്നമായില്ല മീനുട്ടി.
ആ,
ആ പാമ്പിനെ അടിച്ച് ഫോറസ്റ്റിൽ നിന്ന് ആള് വരും അല്ലേ?
പാമ്പിനെ അടിച്ചെങ്കിൽ അത് ഫോറസ്റ്റിൽ നാളെ വരും, കേസെടുക്കും.
അതതിന് ഫോറസ്റ്റിലെ പാമ്പ് അനാക്കോണ്ട പെരുമ്പാമ്പൊക്കെയാണ്.
അല്ലടാ, എല്ലാ പാമ്പും കാട്ടിന്നാണല്ലോ വരുന്നത്, വീട്ടിലുണ്ടാകത്തില്ലല്ലോ ഇത്.
അനാക്കൊണ്ടേ ഗോൽക്കൊണ്ടേ എന്തായാലും ഫോറസ്റ്റിൽ നാളെ വരും.
ആ വരും വരും.
ശരിക്കും എന്റെ അപ്പായാണെന്നല്ലേ, ഞാനില്ല.
എങ്കിൽ അപ്പായെ പിടിക്കും.
നിന്നെ കൊണ്ട് നീയല്ലേ ഇപ്പൊ ഇത് വന്ന് പറഞ്ഞത്? അപ്പാ ഇത് പുറത്തു പറഞ്ഞിട്ടില്ലല്ലോ.
മക്കളെ, ഇത് ലോകം മുഴുവൻ കാണത്തില്ലേ ഇത്?
അത് പറഞ്ഞല്ലേ ബിന്നിയാൻ്റെ അല്ലേ പറഞ്ഞേ?
എടാ പക്ഷെ നിന്നെ പിടിച്ചോണ്ട് പോകത്തില്ലേ
ശ്ശെ, എന്റെ ദൈവമേ. ശരി, ഞാൻ അങ്ങ് എടുത്തു അത് മാച്ചു മാച്ചു മാച്ചു.
ഇനി എടുത്താലും കാര്യമൊന്നുമില്ല. കാരണം പാമ്പിനെ തല്ലി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ടെലികാസ്റ്റ് ചെയ്ത് പോകും,
പോലീസ് കണ്ടു കാണും.
ഇത് ടെലികാസ്റ്റ് ചെയ്യരുതേ.
ചേരുത്.
അതും കൂടെ ചേർത്ത് പോവും. അപ്പോൾ അത് ഏറെ കുറ്റമാണ്. കാരണം കുറ്റകൃത്യം ചെയ്തിട്ട് ഇത് വീണ്ടും ഇത് തെളിയിക്കരുതേ എന്ന് പറയുന്നതിൻ്റെ തുല്യമാണിത്.
അത് ബിന്യാനി പറഞ്ഞിട്ടല്ലേ ചെയ്തേ?
അത് ബിന്യാൻറ്റി ഏറ്റെടുത്തു.
അതപ്പോ പ്രേരണാ കുറ്റമായി. അത് വീണ്ടും ഒരു കേസും കൂടെ.
മക്കളെ വിഷമിക്കണ്ട, ബിന്യാൻറ്റി ഏറ്റെടുത്തോളാം.
ഈ പാമ്പിനെ അടിച്ചതിന് ശേഷം മോൻ ആഹാരം വല്ലതും കഴിച്ചോ?
ആ അത് പറ.
ഒന്ന് ഓർത്തു നോക്കി, ഒന്ന് ഓർത്തു നോക്കൂ.
ഭക്ഷണം കഴിച്ചോ? ചോറുണ്ടോ?
ചോറും എന്തെങ്കിലും ഒരു ചിക്കൻ കറിയോ അത് ചിക്കനോ എന്തെങ്കിലും കഴിച്ചോ?
ആ.
അവള് ചിലപ്പോ ചിക്കൻ മാത്രമേ ഉണ്ടാക്കുള്ളൂ.
ആ അതെ, ചിക്കനും ചോറും കഴിച്ചില്ലേ?
ഇല്ല.
എങ്കിൽ അത് ചിക്കൻ അല്ലായിരുന്നു,
അത്
പിന്നെന്താ?
പാമ്പായിരുന്നു.
അയ്യേ.
നിന്നോട് അപ്പൊ തിന്നു എന്നുള്ളതും വരുമല്ലേ?
അന്ന് മീൻകറി കൂട്ടിയായിരുന്നു.
കേസ് മൂന്നായി. അച്ഛൻ പാമ്പിനെ കവാലക്കുറ്റി നോക്കി അടിച്ചു,
ആ
അത് കേസ് നമ്പർ 1.
ആ ടെലികാസ്റ്റ് ചെയ്യാൻ
സിന്ധു ഇത് ടെലികാസ്റ്റ് ചെയ്യരുതെന്ന്, അത് 2. പിന്നെ 3 അതിനെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ വെച്ച് കഴിച്ചു. 3 കുറ്റം.
ശരി,
ശരി, ഏറ്റെടുക്കാം.
ശരി, അവൻ സമ്മതിക്കുന്നു.
അപ്പൊ ഇപ്പൊ എന്താ ചെയ്യുക?
ഒന്നും ചെയ്യണ്ട, പാടാം.
ആ.
ഏ.
ആ.